157 എയർപോർട്ടുകളാണ് ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്നത്. ഈ എയർപോർട്ടുകളുടെ മുഴുവൻ കാവലും അതിൻ്റെ സംരക്ഷണവും കേന്ദ്ര സേനകൾക്കാണ്, കേന്ദ്ര ഗവൺമെന്റിനാണ്, അഥവാ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ആ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ കണ്ണുവെട്ടിച്ചുകൊണ്ട് ഈ എയർപോർട്ടുകളിലൂടെ എങ്ങനെയാണ് ഇത്ര ലക്ഷം സ്ത്രീകൾ കടന്നു പോവുക എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ധർമ്മസ്ഥലയിൽ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. ധർമ്മസ്ഥല എന്ന് പറഞ്ഞാൽ ഇനി വിശദീകരണമൊന്നും ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അവിടെ കേരളത്തിലെ സർക്കാരും അതുപോലെ തന്നെ ചില മുസ്ലിം ജിഹാദികളും കൂടി ചേർന്നിട്ടാണ് അവിടെ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുന്നത് എന്നാണ് BJPയുടെയും RSSന്റെയും പുതിയ കണ്ടെത്തൽ. ഇതുവരെ RSSും BJPയും സംഘപരിവാറും ഈ രാജ്യത്ത് പറഞ്ഞു നടന്നത് മുസ്ലിം സമൂഹം ജിഹാദ് നടത്തുന്നു, ആ ജിഹാദിന് വേണ്ടി ഇവിടെ നിന്ന് ആളുകളെ സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ കൊണ്ടുപോകുന്നു, ഒട്ടകത്തെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നു, പശുവിനെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നു എന്നൊക്കെയാണ്. ജിഹാദിന്റെ ഭാഗമായിട്ട് മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കൂലിപ്പണിക്കും മറ്റുമൊക്കെ പോകുന്നു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. സകലവിധ ജിഹാദുകളും പറഞ്ഞു വെച്ചു. ഒപ്പം തന്നെ IS എന്ന് പറയുന്ന ഒരു തീവ്രവാദ പ്രസ്ഥാനവുമായി ചേർന്ന് അവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകളെയൊക്കെ കൊണ്ടുപോകുന്നതെന്നും ഇവിടെയുള്ള ഹിന്ദു സ്ത്രീകളെ മതം മാറ്റിയിട്ട് ഇസ്ലാം മതം സ്വീകരിപ്പിച്ചുകൊണ്ട് ISലേക്ക് കൊണ്ടുപോവുകയാണ് എന്നൊക്കെയാണ് BJPയും RSSും സംഘപരിവാറും പിന്നീട് ക്രിസംഗികളും ഏറ്റെടുത്ത് പറയാൻ തുടങ്ങിയത്. ക്രിസംഗികളെ നിങ്ങൾക്കറിയാമല്ലോ, ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ RSS വളർത്തിയെടുക്കുന്ന കേഡർമാരുടെ പ്രസ്ഥാനമാണ്, അവരുടെ പേരാണ് ക്രിസംഗികൾ എന്നുള്ളത്. കാസ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ക്രൈസ്തവർക്കിടയിൽ RSS വളർത്തിയെടുക്കുന്ന അവരുടെ കേഡർമാരുടെ പ്രസ്ഥാനത്തെയാണ് കാസ എന്ന് പറയുന്നത്. അപ്പോൾ കാസയെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു വിവരം ലഭിച്ചിട്ടുണ്ടാവുമല്ലോ. ഗുജറാത്തിൽ നിന്ന്, മധ്യപ്രദേശിൽ നിന്ന്, രാജസ്ഥാനിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആയിരക്കണക്കിന് പെൺകുട്ടികളെയാണ് ഈ കാലഘട്ടങ്ങളിലൊക്കെ കാണാതെ പോയിട്ടുള്ളത്. ഇന്ത്യയുടെ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ വർഷവും നൂറുകണക്കിന് സ്ത്രീകളെ കാണാതെ പോകുന്നുണ്ട്. അവരെവിടേക്കാണ് പോകുന്നത്? RSSും സംഘപരിവാറും പറയാൻ ശ്രമിക്കുന്നത് ഇവരെല്ലാം സിറിയയിലേക്ക് പോകുന്നുണ്ട്, മതം മാറുന്നുണ്ട്, മതം മാറി ചാവേറാകാൻ വേണ്ടി പോകുന്നുണ്ട്, വേറെ എന്തൊക്കെയോ ദാരിദ്ര്യം തീർക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്നൊക്കെയാണ് പറയാറുള്ളത്. റെഡ് സ്ട്രീറ്റുകളിൽ എത്തപ്പെടുന്ന ആളുകളുടെ എണ്ണം വെച്ച് പരിശോധിക്കുമ്പോഴും ഒരു കാരണവശാലും ഓരോ സംസ്ഥാനത്ത് നിന്ന് കാണാതെ പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം ആകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് വിചിത്രമായ ഒരു കാര്യമാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക് ഈ പെൺകുട്ടികളെ മുഴുവനും മുസ്ലിങ്ങൾ വശീകരിച്ച് മതം മാറ്റിക്കൊണ്ട് അവരെ സിറിയയിലേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവിടെ അടിമ വ്യാപാരം ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റു ചില ദാരിദ്ര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകളിലും ശ്രമങ്ങളിലുമാണ് ഇവരെ എത്തിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തുള്ള സാധാരണക്കാരായ അക്ഷരാഭ്യാസമില്ലാത്ത ആളുകളൊക്കെ വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. വലിയൊരു മാസ് ഇത് വിശ്വസിച്ചുകൊണ്ട് BJP പക്ഷത്തേക്ക് ചേരാനും വർഗീയമായി ചേരിതിരിയാനും സാധ്യതയുണ്ട്. അത് സംഭവിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും കാണാതെ പോകുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചൊരു പഠനം നടത്തിയാൽ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഓരോ വർഷവും കാണാതെ പോകുന്നുണ്ട്.
ഈ കാണാതെ പോകുന്ന പെൺകുട്ടികൾ മുഴുവനും സിറിയയിലേക്ക് തീവ്രവാദ പ്രവർത്തനത്തിന് പോകുന്നു എന്നാണ് സംഘപരിവാറും സംഘികളും ഒക്കെ പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം പരിശോധിക്കുകയും ചിന്തിക്കുകയും ചെയ്താൽ ഈ കാര്യത്തിന് വ്യക്തമായൊരു ഉത്തരം ലഭിക്കും. 2024 ജൂൺ മാസം വരെ ഇന്ത്യയിൽ 157 എയർപോർട്ടുകളാണ് ഉണ്ടായിരുന്നത്. കടൽ മാർഗം നമ്മൾ പരിശോധിച്ചാൽ 13 വലിയ തുറമുഖങ്ങളും 200ഓളം ചെറു തുറമുഖങ്ങളുമാണ് രാജ്യത്തുള്ളത്. പലതിലും യാത്രാ സൗകര്യമുണ്ട്, പലതിലും യാത്രാ സൗകര്യമില്ല. ചരക്ക് ഗതാഗതത്തിനും മറ്റുമൊക്കെ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതിലെല്ലാം തന്നെ 200 ചെറു തുറമുഖങ്ങളിലും 13 വലിയ തുറമുഖങ്ങളിലും 157 എയർപോർട്ടുകളിലൂടെയും ഈ സ്ത്രീകളെ മുഴുവനും സിറിയയിലേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിൽ അതാരുടെ പരാജയമാണ്? ഈ പോർട്ടുകളും എയർപോർട്ടുകളും ഈ സംവിധാനങ്ങളും മുഴുവൻ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ പരാജയമാണ്. കേന്ദ്ര ഗവൺമെന്റ് ആരാണ് ഭരിക്കുന്നത്? RSSന്റെ ഗവൺമെന്റാണ്, BJPയുടെ ഗവൺമെന്റാണ്. നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അമിത്ഷയാണ് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി. അവരുടെ പരാജയമാണ് ഇങ്ങനെ കാണാതെ പോകുന്ന മുഴുവൻ സ്ത്രീകളും എയർപോർട്ടിലൂടെ തുറമുഖങ്ങളിലൂടെ സിറിയയിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ, തീവ്രവാദ പ്രവർത്തനത്തിന് പോകുന്നുണ്ട് എങ്കിൽ അവരാണ് അതിന്റെ ഉത്തരവാദികളെന്ന് RSSകാരോ രാഷ്ട്രീയക്കാരോ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇനി വേറൊരു കാര്യം കൂടി നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ അതിർത്തികളിലൂടെ നുഴഞ്ഞുകയറി പാകിസ്ഥാനിലൂടെയും അഫ്ഗാനിസ്ഥാനിലൂടെയും നേപ്പാളിലൂടെയും ബർമയിലൂടെയും ഭൂട്ടാനിലൂടെയും ശ്രീലങ്കയിലൂടെയും ഒക്കെ ബംഗ്ലാദേശിലൂടെയും ഒക്കെ ഈ ആളുകൾ സിറിയയിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അതിന്റെയും കൃത്യമായ ഡാറ്റയും കണക്കും ഉണ്ടാകേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ കൈവശമാണ്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ കരമാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് മുഴുവൻ ഡാറ്റകളും കേന്ദ്ര സർക്കാരിന്റെ കൈവശമുണ്ട്. ഇന്ത്യയുടെ വിമാനത്താവളങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മുഴുവൻ ആളുകളുടെ ഡാറ്റയും കേന്ദ്ര സർക്കാരിന്റെ കൈവശം. ഇന്ത്യയുടെ തുറമുഖങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മുഴുവൻ ആളുകളുടെ ഡാറ്റയും കേന്ദ്ര സർക്കാരിന്റെ കൈവശമുണ്ട്. അപ്പോൾ ആ കണക്കുകളിലൊന്നും ഇങ്ങനെ കടന്നു പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ച് യാതൊരുവിധമായ കണക്കും കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ സ്ത്രീകൾ ആരും തന്നെ ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നില്ല എന്നാണ് കാര്യങ്ങൾ പച്ചയായി വ്യക്തമാക്കുന്നത്. ഗുജറാത്തിൽ നിന്ന് 30,000-ലധികം സ്ത്രീകളെ കാണാതെ പോയി എന്നുള്ള വാർത്ത അടുത്ത കാലത്ത് വന്നിരുന്നു. ഇന്ത്യയുടെ ഓരോ സംസ്ഥാനങ്ങളെയും എടുത്തു പരിശോധിച്ചാൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ 10,000-ലധികം പെൺകുട്ടികളെയാണ് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും കാണാതെ പോയത് എന്ന് സംഘപരിവാറും RSSും പ്രചരിപ്പിക്കുന്നതായി നമുക്ക് കാണാനും സാധിക്കും. എങ്കിൽ ഇവരെല്ലാം എവിടെയാണ് പോയത്? ഈ പോകുന്ന ആരെങ്കിലും മതം മാറിയാണ് പോകുന്നതെങ്കിൽ അതിന്റെയും കണക്ക് കൃത്യമായി ഗവൺമെന്റിന്റെ കൈവശമുണ്ടാവും. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിലെ മലയാളിയായ രഞ്ജിനി മതം മാറുകയാണ്, ഇസ്ലാമിലേക്കാണ് എന്ന് തന്നെ കൂട്ടിക്കൊള്ളു. രഞ്ജിനി എന്ന ഒരു ഹിന്ദു പെൺകുട്ടി മതം മാറി ഇസ്ലാം സ്വീകരിക്കുകയാണ്. എന്നിട്ട് സിറിയയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ തീരുമാനിച്ചു. അവൾ പിറ്റേ ദിവസം ഫാത്തിമ എന്ന പേരിൽ പാസ്പോർട്ടും എടുത്തുകൊണ്ട് എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി സിറിയയിലേക്ക് പോയി. അങ്ങനെ സർക്കാരിന്റെ ഡാറ്റയിൽ ഒരു ഫാത്തിമ പോയി എന്ന് മാത്രമേ ഉള്ളൂ, രഞ്ജിനിയെ കാണാനില്ല എന്നുള്ള കഥയും ഇവിടെ ഉണ്ടാവും. രഞ്ജിനി എന്ന് പറയുന്ന നമ്മുടെ ഗ്രാമപ്രദേശത്ത് കഴിഞ്ഞ ദിവസം വരെ ഹിന്ദുവായി ജീവിച്ചിരുന്ന, അമ്പലത്തിലെ ഉത്സവങ്ങളിൽ പങ്കെടുത്തിരുന്ന ആ യുവതിയെ കാണാനില്ല. അവരെവിടെ പോയി? ആർക്കും അറിയുന്നില്ല.
എന്നാലോ ഇന്ത്യ വിട്ട് പോയിട്ടുമില്ല. ഇന്ത്യക്ക് പുറത്തേക്ക് പോയിട്ടുള്ളത് ആരാണ്? ഒരു ഫാത്തിമയാണ്. ഫാത്തിമയുടെ ചിത്രവും ആധുനിക സംവിധാനങ്ങളിലൂടെ എയർപോർട്ടിലെ ചിത്രങ്ങളും പാസ്പോർട്ടിലെ ചിത്രങ്ങളും മുഴുവൻ സർക്കാർ പരിശോധിച്ച് നോക്കിയപ്പോൾ രഞ്ജിനിയുടെ രൂപസാദൃശ്യമുള്ള ഒരു ഫാത്തിമയെ കണ്ടെത്തി. ആ ഫാത്തിമയെ സംബന്ധിച്ച് പൂർണ്ണമായ അന്വേഷണങ്ങളൊക്കെ നടത്തിയപ്പോഴാണ് ഇത് രഞ്ജിനിയാണെന്ന് തിരിച്ചറിഞ്ഞത് എന്ന അർത്ഥത്തിലാണ് BJPയും RSSും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഒരു രഞ്ജിനിക്ക് എങ്ങനെ ഫാത്തിമ എന്ന പേരിൽ പാസ്പോർട്ട് ലഭിക്കും? അതാണല്ലോ ആദ്യത്തെ പ്രശ്നം. പാസ്പോർട്ട് ലഭിക്കണമെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് വേണം, ആധാർ വേണം, വോട്ടർ ID, അങ്ങനെയുള്ള റേഷൻ കാർഡ്, മാതാപിതാക്കളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പരിശോധനയ്ക്ക് വിധേയമാകും. ഒരു ID അല്ലെങ്കിൽ മറ്റൊരു ID അതിനുണ്ടാവണം. ഏതായാലും ബർത്ത് സർട്ടിഫിക്കറ്റും സ്കൂൾ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അവരുടെ ആധാറും ഒക്കെ കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കി മാത്രമേ ഒരാൾക്ക് പാസ്പോർട്ട് കൊടുക്കുകയുള്ളൂ. ഒരക്ഷരം, ഇംഗ്ലീഷിലെ ഒരു അക്ഷരം R എന്നുള്ള അക്ഷരം A എന്നാണെങ്കിൽ അവർക്ക് പാസ്പോർട്ടിന് ഒബ്ജക്ഷൻ ഉണ്ടാവും, അത് തിരുത്തേണ്ടി വരും, അത് ക്രമീകരിക്കേണ്ടി വരും, അവർക്ക് പാസ്പോർട്ട് ലഭിക്കുകയില്ല. സ്കൂൾ സർട്ടിഫിക്കറ്റിന്റെ ഒരു പേരിന്റെ ഒരു അക്ഷരമാണ് തെറ്റുള്ളതെങ്കിൽ അവർക്ക് പാസ്പോർട്ടിലേക്ക് ആ പേര് ചേർക്കാൻ സാധിക്കുകയില്ല. ആധാറിലുള്ള, പാസ്പോർട്ടിലുള്ള, സർട്ടിഫിക്കറ്റിലുള്ള പേരുകളിലെ അക്ഷരങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതുപോലും തിരുത്തുന്നതിന് നൂലാമാലകളോടെ നടക്കേണ്ടി വരും. അങ്ങനെ ഒരു പരിശോധന സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ആ സിസ്റ്റത്തെ മറികടന്നുകൊണ്ട് എങ്ങനെ രഞ്ജിനിക്ക് വളരെ വേഗം ഫാത്തിമയായി വിമാനം കയറി സിറിയയിലേക്ക് പോകാൻ സാധിക്കും? ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും പ്രോസസ്സ് പൂർത്തിയാക്കണമെങ്കിൽ ആദ്യം രഞ്ജിനി ചെയ്യേണ്ടത്, ഒന്ന്, രഞ്ജിനി മതം മാറി എന്നുള്ള സർട്ടിഫിക്കറ്റ് ആദ്യം തന്നെ സമ്പാദിക്കേണ്ടതുണ്ട്. ഒരു ഹിന്ദു സ്ത്രീക്ക് ഇസ്ലാം മതം സ്വീകരിക്കണമെങ്കിൽ, ക്രൈസ്തവ മതം സ്വീകരിക്കണമെങ്കിൽ ഒരുപാട് പ്രോസസ്സുകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ആദ്യമായി രഞ്ജിനി ചെയ്യേണ്ടത് തൻ്റെ വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള സാക്ഷ്യപത്രം വാങ്ങേണ്ടതുണ്ട്. അതുപോലെ തന്നെ തൻ്റെ നാട്ടിലുള്ള ഒരു ജനപ്രതിനിധിയിൽ നിന്നുള്ള സാക്ഷ്യപത്രം വാങ്ങേണ്ടതുണ്ട്. അതിനുശേഷം ജില്ലാ കളക്ടറുടെ അനുമതി വാങ്ങേണ്ടതുണ്ട്. ജില്ലാ കളക്ടറുടെ അനുമതിക്ക് ശേഷം ഒരു നോട്ടറിയുടെ സർട്ടിഫിക്കറ്റോടുകൂടി കേരളത്തിലെ രണ്ട് ഇസ്ലാമിക സ്ഥാപനങ്ങൾ, തർബിയത്തുൽ ഇസ്ലാം സഭയിലോ മൗനത്തിൽ ഇസ്ലാം സഭയിലോ, ഒന്ന് പൊന്നാനിയിലെ മൗനത്തിൽ ഇസ്ലാം സഭ അല്ലെങ്കിൽ കോഴിക്കോട്ടെ തർബിയത്തുൽ ഇസ്ലാം സഭ, ഈ രണ്ട് സഭകളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൽ നിന്ന് ഈ രഞ്ജിനി ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. നേരത്തെ പറഞ്ഞ പോലെ വില്ലേജ് ഓഫീസർ മുതൽ ജില്ലാ കളക്ടർ വരെ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത സാക്ഷ്യപത്രവുമായി മൗനത്തിൽ ഇസ്ലാം സഭയിൽ ചെന്നാൽ അവർക്ക് നിങ്ങൾക്ക് ഇസ്ലാം സ്വീകരിക്കാനുള്ള കാര്യവും കാരണങ്ങളും ഒക്കെ അന്വേഷിച്ച് ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള സൗകര്യം ഒരുക്കി തരും. അവർ പറയുന്നൊരു കോഴ്സ് അവിടെ നിന്ന് പൂർത്തിയാക്കേണ്ടത് ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള പ്രാഥമികമായ പഠനങ്ങൾ. ആ പഠനങ്ങൾ പൂർത്തിയായി ഇറങ്ങുന്ന ആളെ സംബന്ധിച്ച് അവർ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇവർ ഞങ്ങളുടെ ഈ കോഴ്സ് പൂർത്തിയാക്കുകയും ഇസ്ലാമിനെ കുറിച്ച് പ്രാഥമികമായി മനസ്സിലാക്കുകയും അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കും. ആ സർട്ടിഫിക്കറ്റുമായി വീണ്ടും അവരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുമായി അവർ ഗസറ്റഡ് ഓഫീസിലേക്ക് വരേണ്ടതുണ്ട്. എന്നിട്ട് അവിടെ അപേക്ഷ കൊടുക്കണം. എൻ്റെ ആധാർ കാർഡ് ഇതാണ്, എൻ്റെ സർട്ടിഫിക്കറ്റ് ഇതാണ്, എൻ്റെ ഇത്ര നമ്പർ ആധാർ കാർഡ്, എൻ്റെ ഇത്ര നമ്പർ സർട്ടിഫിക്കറ്റ്, എൻ്റെ ഇത്ര നമ്പറിലുള്ള വോട്ടർ ID, എൻ്റെ ഇത്ര നമ്പറിലുള്ള പാസ്പോർട്ട്, എൻ്റെ ഇത്ര നമ്പറിലുള്ള, അങ്ങനെ അവരുടെ എല്ലാ രേഖകളും സമർപ്പിച്ചുകൊണ്ട് റേഷൻ കാർഡ് മുതൽ ആധാർ കാർഡ് വരെയുള്ള മുഴുവൻ രേഖകളിലും എൻ്റെ പേര് രഞ്ജിനി എന്നാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റ് മുതൽ പാസ്പോർട്ട് വരെയുള്ള എല്ലാ രേഖകളിലും എൻ്റെ പേര് രഞ്ജിനി എന്നാണ്. എന്നാൽ നിലവിൽ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചതുകൊണ്ട് എൻ്റെ പേര് എല്ലാ രേഖകളിലും ഫാത്തിമ എന്നാക്കി നൽകണം എന്നുള്ള അപേക്ഷ നൽകുമ്പോൾ അവിടെ അവർ അത് പരിശോധിച്ച് ആ ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് ആ വിജ്ഞാപനത്തിലൂടെയാണ് രഞ്ജിതയ്ക്ക് ഫാത്തിമയായി മാറാൻ പറ്റുക. അപ്പോൾ ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ, ആ ഇസ്ലാം മതം സ്വീകരിച്ചാൽ അത് സർക്കാരിന്റെ കയ്യിൽ കൃത്യമായ ഡാറ്റയുണ്ട്. വില്ലേജ് ഓഫീസ് മുതൽ ജില്ലാ കളക്ടർ വരെ, ജില്ലാ കളക്ടർ മുതൽ സംസ്ഥാന സർക്കാരിന്റെ ഗസറ്റഡ് വിജ്ഞാപനം ഇറങ്ങുന്ന സന്ദർഭം വരെ ഇതിന്റെ റിപ്പോർട്ടുകൾ ഓരോ തലങ്ങളിൽ നിന്ന് മറ്റൊരു തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. സർക്കാരിന്റെ താഴെ തട്ട് മുതൽ മേലെ തട്ട് വരെ ഒരാൾ മറ്റൊരു മതത്തിലേക്ക് മാറുമ്പോൾ സർക്കാർ അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ മതം മാറ്റം ചെയ്യപ്പെട്ട, അങ്ങനെ പേരുമാറ്റം ചെയ്യപ്പെട്ട ആ പേര് സംസ്ഥാന സർക്കാർ വിജ്ഞാപനത്തിലൂടെ അംഗീകരിക്കപ്പെട്ട ആളിന് മാത്രമേ ആ പേരിൽ പാസ്പോർട്ട് ലഭിക്കുകയുള്ളൂ. ആ പാസ്പോർട്ടുമായി മാത്രമേ ഒരാൾക്ക് രാജ്യം വിട്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ എത്ര ആളുകൾ ഇന്ത്യ രാജ്യം വിട്ടുപോയിട്ടുണ്ട് എന്ന് പരിശോധിക്കുമ്പോഴാണ് സിറിയയിലേക്ക് പോയ തീവ്രവാദിനികളായ മതം മാറ്റത്തിന് വിധേയമായ പെൺകുട്ടികളുടെ കഥകളെ സംബന്ധിച്ചുള്ള അതിശയോക്തിപരമായി സംഘപരിവാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജ കഥയെ നമുക്ക് തിരിച്ചറിയാനാവും. അവർ കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിരവധി ഡോക്യുമെന്ററികളും ചർച്ചകളും സംവാദങ്ങളും മുഴുവൻ ഇതിന്റെ പേരിൽ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇല്ലാ കഥ അടിച്ചു ഉറപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ധർമ്മസ്ഥല നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്നത്. ഈ രാജ്യത്ത് കാണാതെ പോകുന്ന ഹിന്ദു പെൺകുട്ടികളാകട്ടെ, ക്രൈസ്തവ പെൺകുട്ടികളാകട്ടെ, ഒരുപക്ഷെ മുസ്ലിം പെൺകുട്ടികൾ തന്നെയാകട്ടെ, ആ സ്ത്രീകൾ എത്തിപ്പെടുന്നത് ധർമ്മസ്ഥല പോലെയുള്ള ഇടങ്ങളിലാണ്. ധർമ്മസ്ഥലയിൽ പോയിട്ടുള്ള ആയിരക്കണക്കിന് പെൺകുട്ടികളെയാണ് കാണാതെ പോയിട്ടുള്ളത്. അവിടെ ആരാണ് കൊണ്ടുപോകുന്നത്? ആരാണ് കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നത്? ആയിരക്കണക്കിന് സ്ത്രീകളെ കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തി കൊന്നു കുഴിച്ചു മൂടിയ ധർമ്മശാലകളെ സംബന്ധിച്ച്, ധർമ്മസ്ഥലകളെ സംബന്ധിച്ചുള്ള കഥയാണ് ഈ രാജ്യത്തിന് പറയാനുണ്ടാവുക. ഓരോ കേന്ദ്രങ്ങളെയും അങ്ങനെ എടുത്ത് പരിശോധിച്ചാൽ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് കാണാതെ പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ചുള്ള കൃത്യമായ കണക്ക് നമുക്ക് ലഭ്യമാകും. ഗംഗയുടെയും യമുനയുടെയും പരിസരങ്ങളിൽ ഒഴുകി നടക്കുന്ന അജ്ഞാത ശവശരീരങ്ങളെ സംബന്ധിച്ച് ധാരാളം കഥകളുണ്ട്, ധാരാളം ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്, ധാരാളം സഞ്ചാരികൾ ഇന്നും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം അടിഞ്ഞുകൂടപ്പെടുന്ന മൃതശരീരങ്ങളെ സംബന്ധിച്ച് യാതൊരു പഠനമോ യാതൊരു ഗവേഷണമോ യാതൊരു അന്വേഷണമോ നടത്താറില്ല. അവിടെ വരുന്ന ശവങ്ങളെ സംബന്ധിച്ച്, ശവശരീരങ്ങളെ സംബന്ധിച്ച് ഒരു കടവിലേക്ക് അടുക്കുമ്പോൾ കമ്പുകൊണ്ട് കുത്തിവിടാൻ ആളെ നിർത്തിയിരിക്കുകയാണ്. ആരെയും കൊന്ന് അവിടേക്കിട്ടാൽ ആ നദിയിൽ മുങ്ങി നടക്കുന്ന ശവശരീരങ്ങളെ സംബന്ധിച്ച് ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി അവരുടെ ബന്ധുക്കൾ കൊണ്ട് ഉപേക്ഷിച്ചതാണ് എന്ന് മാത്രമേ ആളുകൾ പറയാറുള്ളൂ. പോലീസിന്റെ പ്രാഥമികമായ തിരിഞ്ഞു നോട്ടം പോലും ആ പ്രദേശങ്ങളിൽ ഉണ്ടാവാറില്ല. കാശ്മീരിലെ ഒരു അമ്പലത്തിന്റെ ഉള്ളിൽ ഒരു പെൺകുട്ടിയെ ക്രൂരമായി മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയത് രാജ്യത്ത് വലിയ വിവാദമുണ്ടായിരുന്നു, രാജ്യത്ത് വലിയ ചർച്ച നടന്നിരുന്നു. ഔറംഗസീബിനെ സംബന്ധിച്ചും ഇങ്ങനെ ഒരു ചരിത്രമാണ് അമ്പലം പൊളിയൻ എന്നുള്ള പേരിൽ സംഘപരിവാർ എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഔറംഗസീബിന്റെ സൈന്യം വാരണാസിയിലേക്ക് സഞ്ചരിച്ച് അവിടെ തമ്പടിച്ചു കഴിയുമ്പോൾ ഔറംഗസീബിന്റെ സൈന്യത്തിലുള്ള ബ്രാഹ്മണരായ ചില ആളുകൾ, ഔറംഗസീബിന്റെ സൈന്യത്തിലുണ്ടായിരുന്ന ബ്രാഹ്മണരായ ചില ആളുകൾ മറ്റൊരു ബ്രാഹ്മണ സ്ത്രീയെ ഒരു അമ്പലത്തിന്റെ ഉള്ളിൽ ക്രൂരമായ മാനഭംഗത്തിന് വിധേയമാക്കി. അത് തിരിച്ചറിഞ്ഞ ഔറംഗസീബ് ആ ആളുകൾക്ക് വധശിക്ഷ വിധിക്കുകയും ആ ക്ഷേത്രം തന്നെ പൊളിച്ചു കളയുകയും ചെയ്തു. കാരണം ദൈവസ്ഥാനം എന്ന മനുഷ്യർക്ക് മുഴുവനും അഭയം നൽകുന്ന ദൈവസ്ഥാനമാണ് ആരാധനാലയങ്ങൾ. ആ ആരാധനാലയത്തിന്റെ ഉള്ളിൽ ഒരു സ്ത്രീക്ക്, ഒരു ജീവന്, ഒരു പച്ച മനുഷ്യന് യാതൊരു സ്വാതന്ത്ര്യവും ലഭിക്കാതെ അതിക്രൂരമായ പീഡനത്തിന് വിധേയമാകുന്ന ഒരു ഇടം ഉണ്ട് എങ്കിൽ അതൊരു പുണ്യസ്ഥലമായി നിൽക്കാൻ പാടില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ ഔറംഗസീബ് തന്റെ സൈന്യത്തോട് പറഞ്ഞു ആ ക്ഷേത്രം പൊളിച്ചു കളയുക എന്നുള്ളത്. അതിന് പകരം മറ്റൊരു ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് ചരിത്രം. അതിനെയാണ് സംഘപരിവാർ ഔറംഗസീബ് ക്ഷേത്രം പൊളിയനാണ് എന്ന് പറഞ്ഞു നടക്കുന്നത്. ഔറംഗസീബിന് ശേഷം ഗംഗയും യമുനയും ഒക്കെ ഒരുപാട് ഒഴുകി. ആ ഒഴുകിയ കാലഘട്ടത്തിന്റെ ഒരു ഘട്ടത്തിലാണ് ധർമ്മസ്ഥലയിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രവും ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഇടങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അധോലോക ഭീകര പ്രവർത്തനങ്ങൾ. ആ ഭീകര പ്രവർത്തനങ്ങൾ അവിടെയുള്ള അക്രമികളായ തെമ്മാടികളായ ആളുകൾ ചെയ്തു എന്നാണ് കേരളവും ഇന്ത്യയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ BJPയും BJPയുടെ നേതാക്കളും സംഘപരിവാറും സംഘപരിവാറിന്റെ പ്രൊഫൈലുകളും വന്നുകൊണ്ട് പറയുന്നു അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് മനാഫിനെ പോലുള്ള ആളുകളാണ്, സമീറിനെ പോലുള്ള ആളുകളാണ് അവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. അവിടെ സ്വസ്ഥമായി കൊലപാതകങ്ങളൊക്കെ നടത്തി സ്വസ്ഥ വിഹാരം നടത്തി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ മുസ്ലിങ്ങൾ, ഈ ജിഹാദികൾ, ഈ തീവ്രവാദികൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന അർത്ഥത്തിലേക്ക് ചർച്ചയെ മാറ്റിമറിക്കുകയാണ്. അതിന്റെ മറുപറ്റത്ത് BJPയും സംഘപരിവാറും RSSും തന്നെ മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഈ സ്ത്രീകളെ കാണാതെ പോകുന്നു എന്ന് ഇന്നലെ വരെ പ്രചരിപ്പിച്ചിരുന്ന RSS ബോധപൂർവമായ ഒരു പ്രചരണമാണോ ഈ രാജ്യത്ത് നടത്തിയത് എന്നാണ് ഇനി നമ്മൾ കണ്ടെത്തേണ്ടത്. കാരണം രാജ്യത്തിന്റെ ഓരോ ഭാഗങ്ങളിലും തീർത്ഥാടന ക്ഷേത്രങ്ങളുണ്ടാക്കി, രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ ഓരോ ഇടങ്ങളിലും ക്ഷേത്രങ്ങളെ തീർത്ഥാടന കേന്ദ്രങ്ങളാക്കി, ആ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ പുണ്യം പറഞ്ഞുകൊണ്ട് അവിടേക്ക് വിളിച്ചു വരുത്തിയ ആളുകളെ, തീർത്ഥാടകരായ ആളുകളെ ക്രൂരമായി വേട്ടയാടി കൊലപ്പെടുത്തി അവരുടെ മൃതശരീരം അന്ത്യകർമ്മങ്ങൾക്ക് പോലും നൽകാതെ മാറ്റിവെക്കപ്പെടുന്ന അതിഭയാനകമായ ക്രൂരമായ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ധർമ്മസ്ഥലകൾ എവിടെയുണ്ടെങ്കിലും അതെല്ലാം ശുദ്ധികലശം ചെയ്ത് ഇല്ലാതാക്കേണ്ടതുണ്ട്. അതാത് മതങ്ങളുടെ പുണ്യവും വിശുദ്ധിയും നന്മയും നടക്കുന്ന ഇടങ്ങളായി മതശാലകളും മതകേന്ദ്രങ്ങളും മാറേണ്ടതുണ്ട്. അല്ലാത്തതെല്ലാം അക്രമികളുടേതാണ്. അക്രമികളുടെ ആലയങ്ങളെ ഒരിക്കലും ദൈവാലയമായി അംഗീകരിക്കാനോ പുണ്യസ്ഥലങ്ങളായി പരിഗണിക്കപ്പെടാനോ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും ധർമ്മസ്ഥലയെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വരട്ടെ. മനാഫ് ജാഗ്രതയോടെ ഇരിക്കുക, അത് മാത്രമേ ഇപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ.